എല്ലാവർക്കും നമസ്കാരം. ഞാൻ kalashala murali. ഞാനിപ്പോൾ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മുട്ട ഓംലേറ്റാണ്. അത് മുട്ട പല രീതിയിൽ ഉണ്ടാക്കും ഓരോരുത്തർ. ഇത് തക്കാളി തക്കാളി ചേർത്ത് ഇതൊക്കെ ഉണ്ടാക്കും. ഞാൻ ഇന്ന് മുരിങ്ങയില ഇട്ടാണ് ഓംലെറ്റ് ഉണ്ടാക്കുന്നത്. എല്ലാവരും മിക്കവാറും പേര് ചിലപ്പോൾ ഉണ്ടാക്കുമായിരിക്കും. കാര്യം പ്രഷറിനും ഷുഗറിനും ഒക്കെ നല്ലതല്ലേ മുരിങ്ങയില. അപ്പോൾ നമുക്കിന്ന് അതൊന്ന് ഉണ്ടാക്കി നോക്കാം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് മുട്ട രണ്ട്, സവാളയും പച്ചമുളകും കൂടെ അരിഞ്ഞത്, ലേശം മുളക് പൊടി, മുരിങ്ങയില, ഉപ്പ്, ഇത്രയും മതി. നമുക്കാദ്യം ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് മുട്ടയും ഉള്ളിയും ഉപ്പും കൂടെ അടിച്ച് ലേശം മുളക് പൊടിയും കൂടെ ഇട്ട് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഇതിലോട്ട് ഈ മുരിങ്ങയില തൂവി കൊടുക്കാം. അങ്ങനെ കൂടുതലിടേണ്ടവർക്ക് കൂടുതലിടാം. മുരിങ്ങയെല്ലാം എല്ലാവരും വെട്ടിക്കളയും എടുക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ഇപ്പം മുരിങ്ങയിലൊന്നും കിട്ടാനില്ല. ആ നമുക്കിതൊന്ന് ഇതിലോട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഒരു തുള്ളി അല്പം മുളക് പൊടി, കാര്യം അതേ മുളകൊന്നും പിടിച്ചിട്ടില്ലല്ലോ. വേണമെന്നവരിട്ടാൽ മതി, അല്ലാത്തവർ കുരുമുളക് പൊടി ഇട്ടാൽ മതി. കുരുമുളക് പൊടിയായിരിക്കും ഒന്നുകൂടെ നല്ലത്. ഞാനിപ്പം മുളക് പൊടിയാണ് ഇട്ടത്. ആ ഇതൊന്ന് അടച്ചു വെച്ച് നമുക്ക് ഇതാക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആയിട്ടുണ്ട്. നമുക്കിനിയൊന്ന് തിരിച്ചിടാം. തിരിച്ചിട്ടിട്ടുണ്ട്. നമുക്ക് ഒന്നുകൂടി ഇതൊന്ന് അരി മുരിങ്ങയിലുള്ളതല്ലേ, നമുക്കൊന്ന് അടച്ചു വയ്ക്കാം. ചെറുതീയിൽ ഇച്ചിരി നേരം ഇരിക്കട്ടെ ലേശം. നമ്മുടെ ഓംലെറ്റ് റെഡി ആയിട്ടുണ്ട്. ദാ.